ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. നമ്മളന്ന് കൊള്ളിയുടെ കൊള്ളിത്തറി നട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ദേ നല്ലപോലെ ഇലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് ഒന്ന് wadakkanchery പോയിട്ട് വരുന്ന സമയത്ത് ഇത്തിരി പച്ചക്കറി ചെടികൾ മേടിക്കണം വെച്ചിട്ടാ. അപ്പം നമ്മൾ അന്ന് മുരിങ്ങകളൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, ആ മുരിങ്ങ വെട്ടിയതിൻ്റെ മുകളിലൊക്കെ ചെറു ചെറുതായിട്ട് തളി നല്ല തളിരിലകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ശരി, ആ ഇലകളൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്നു. ആ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് അതുകൊണ്ടൊന്ന് കറി ഉണ്ടാക്കാൻ ചേട്ടാ. അപ്പോൾ അതേ മുളക് തൈ, വെണ്ടത്തൈ, അതുപോലെ തന്നെ നമ്മുടെ വഴുതനത്തൈ ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തടെടുത്തിട്ട് ഇന്ന് നമുക്ക് നടാച്ചിട്ടാണ്. അപ്പോൾ വർഗീസേട്ടൻ പണിക്ക് വന്നിട്ട് തടെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തടമൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അതുവരെ ഞാൻ വെള്ളമൊക്കെ തെളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊള്ളിയൊക്കെ നട്ടതിൻ്റെ അപ്പുറത്ത് തന്നെയായിട്ടാണ് തട എടുക്കണത്. ഇതുണ്ടോ, അങ്ങനെ തട എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് തട എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലല്ലേ നമുക്കിതൊക്കെ നടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ അതൊക്കെ പോയിട്ട് മേടിച്ചിട്ട് വന്നത്. ആൾ വരാതെ ഞാൻ അത് മേടിച്ച് കൊടുന്ന് വെച്ചിട്ട് ഇത് വാടി കളഞ്ഞ് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആൾ പണിക്ക് വന്നു വെച്ചാൽ മാത്രം അത് വാങ്ങിക്കാൻ വാങ്ങിച്ചാൽ മതിയല്ലോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പരിപ്പൊക്കെ വേവിച്ചു, മുരിങ്ങയുടെ എല്ലാം നമ്മുടെ ഊരിയൊക്കെ കഴിഞ്ഞിട്ട് അത് ഒക്കെ വേവിച്ചവിടെ വെച്ചു. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചു. ഇനി ഇന്ന് നാളികേരം അരച്ച് ഒഴിക്കണമെന്നില്ല കേട്ടോ. അതിലേക്ക് മുളക് പൊടി നമ്മൾ മുളക് പൊടി എന്നാണ് പറയുന്നത്, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി ചെറുതായി അരിഞ്ഞ് അതിലേക്ക് മൂപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിങ്ങനെയാണ് muringayila ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട്. അപ്പോൾ ഇതും എനിക്കിഷ്ടം തന്നെയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ muringayila ഇങ്ങനെയൊക്കെ വെച്ചാൽ ഇഷ്ടമാണ്. അപ്പോൾ തളിര ഇലയാകുമ്പോൾ ഒരു പ്രത്യേക സ്വാദല്ലേ, അപ്പോൾ അതുകൊണ്ടാട്ടോ അത് പൊട്ടിച്ചത്. അങ്ങനെ muringayilacurryയായി. പിന്നെ ഇനി എന്താ ഓരോന്ന് ഉണ്ടാക്കുക, ഓരോന്നോരോന്ന് ഉണ്ടാക്കണുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് വർഗീസേട്ടൻ തടെടുക്കണതിനൊക്കെ ഓരോന്നിനൊക്കെ വിളിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ പണികളൊക്കെ ഉച്ചക്കലത്തെ കഴിഞ്ഞു. വൈകുന്നേരം നോക്കുമ്പോൾ എന്താ വെച്ചാൽ കാലത്ത് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ഇഡ്ഡലി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി ആയിട്ട് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നാൽ ശരി അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇഡ്ഡലി കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കൈകൊണ്ട് പൊടിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയത് നേരം പോയി, സമയം പോയി എന്ന് കണ്ടപ്പോൾ ഞാൻ മിക്സർ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു. എന്നിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് കടുക്, ഉഴുന്ന് പരിപ്പ്, മുളകൊക്കെ ഇട്ട് കൊടുത്ത്, വറ്റൽ മുളകൊക്കെ ഇട്ട് കൊടുത്ത് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ സബോളയും ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാല പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഈ സബോളയിലേക്ക് ആവശ്യമായ ഒരു നുള്ളു ഉപ്പും ചേർത്ത് വിട്ടാൽ, ഇഡ്ഡലിയിൽ ഓൾറെഡി ഉപ്പുള്ളതല്ലേ. എന്നിട്ട് മിക്സർ ജാറിലിട്ട് നമ്മളിത് ക്രഷ് ചെയ്തെടുത്തിട്ടില്ലേ, ആ ക്രഷ് ചെയ്തെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തു. നമ്മൾ കഷ്ണമായിട്ട് അങ്ങനെ ചെയ്യാച്ചാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടാൽ മതി, അതും നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിനെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്യാം, നല്ലപോലെ ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പൊടിയായി ഉപ്പുമാവ് പോലെ തന്നെ ആയിക്കോട്ടെ, നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നുള്ളു വെള്ളം തെളിച്ച് കൊടുക്കണമെങ്കിൽ തെളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലി സോഫ്റ്റ് ആയതുകൊണ്ട് വേറെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. എപ്പോഴും നമുക്ക് ഒരുപോലെ ആയിപ്പോൾ കാലത്ത് ഇഡ്ഡലി ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ട് ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ചിലവർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ ഈ ഉള്ള ഇഡ്ഡലി കളയും വേണ്ടല്ലോ. അപ്പോൾ ഞാനിന്ന് അങ്ങനെ ചെയ്തു. പിന്നെ അല്ലെങ്കിൽ നാളേക്ക് ഇത് എടുത്ത് വെക്കുക വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് നാളേക്ക് എടുക്കാം. പക്ഷേ നാളേക്ക് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ തികയൂല. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും എന്തെങ്കിലും വേറെ കുറച്ചും കൂടി ഉണ്ടാക്കേണ്ടി വരും. അതിനേക്കാൾ ഭേദം ഇങ്ങനെ ചെയ്യല്ലേ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടമായി. ഇപ്പോൾ ഞാൻ പുട്ടും ബാക്കി വന്നാൽ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് വൈകുന്നേരത്ത്. അപ്പോൾ ഇത്തിരി മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ വഴറ്റി കഴിഞ്ഞാൽ സബോളയൊക്കെ വഴറ്റി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പോൾ കഴിക്കാത്ത ആൾക്കാരും കൂടി കഴിക്കും. പുട്ടുണ്ടെങ്കിൽ കടല വേണമെന്ന് പറയുന്ന ആൾക്കാർക്കും കൂടി ഇപ്പോൾ പുട്ടുകൊണ്ട് ഉപ്പുമാവ് മതിയെന്ന് പറയും. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് ചെയ്യും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ വൈകുന്നേരത്ത് ഇനി കടലക്കറി കുറയുകയോ അല്ലെങ്കിൽ കടലക്കറി ഇല്ലാതിരിക്കുകയോ ചെയ്താലും പിന്നെ അതൊരു പ്രശ്നമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യും. നമ്മളെ അമ്മമാർ അല്ലെങ്കിൽ വീട്ടമ്മമാർ ഓരോരോ സൂത്രം കണ്ടുപിടിക്കണം. ആ സൂത്രങ്ങൾ കണ്ടുപിടിച്ചില്ല വെച്ചാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം എന്താ, നമ്മളിപ്പോൾ എന്താ ഓരോ ദിവസം റുട്ടീനായിട്ട് ഇവർക്ക് ഓരോന്നോരോന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാതെ നമുക്ക് രക്ഷയില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഒരു കൂട്ടം പണി മാത്രമല്ല, നമുക്ക് പല കാര്യങ്ങൾക്കും നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ചുരുക്കാതെ പറയാറ്, വെള്ളം അടുപ്പത്ത് നമ്മൾ കൊണ്ടുപോയി ഒഴിച്ച് തിളച്ചാൽ മാത്രമേ കുടിക്കാണ്ടാവുള്ളൂ. അല്ല നമ്മളത് നോക്കിയില്ല വെച്ചാൽ പിന്നെ കുടിക്കാൻ വെള്ളം ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ ഓരോ കാര്യങ്ങളും നിസ്സാര കാര്യങ്ങളായിരിക്കാം, പക്ഷെ ഓരോ കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ നമ്മളിത് പറഞ്ഞ് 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 ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെന്താ, അപ്പോൾ നമ്മുടെ വർഗീസേട്ടന് ഇന്നാൾ ഞാൻ പായസം ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, പായസം ഉണ്ടാക്കിയിട്ട് കൊടുത്ത് നോക്കി നോക്കിയപ്പോൾ ആൾക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പറയും എനിക്ക് മധുരം ഇഷ്ടമാണ്, കുറച്ച് പായസമല്ലേ തന്നോളൂ തന്നോളൂ പറയും. അപ്പോൾ കൊടുക്കുമ്പോൾ ഇന്നാൾ എന്നോട് പറയണേ, അതേ എനിക്കിപ്പോൾ ഷുഗർ ലേശം കൂടിയിട്ട് നിൽക്കണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ എന്നാൽ ഇനി മധുരം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് കുഴപ്പമില്ല, പായസമൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങൾ തന്നോളൂ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്താ ചെയ്യാല്ലേ, നമുക്ക് ഷുഗർ കൂടുന്തോറും നമ്മുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടുന്തോറും നമുക്ക് മധുരം തിന്നാനുള്ള കൊതി കൂടുന്നാണ് പറയുന്നത്. അത് ശരിയാണോ എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തെളിച്ച് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ഒന്നും കൂടി ഇട്ടാ, ഇനി ആയിക്കോട്ടെ ഒന്നും കൂടി സോഫ്റ്റ് ആയിക്കോട്ടെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ചൂടായപ്പോൾ അത് സോഫ്റ്റ് കുറഞ്ഞു തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തേട്ടാ. അപ്പോൾ ഒന്നും കൂടി വെള്ളമൊക്കെ തെളിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇഡ്ഡലിയാന്നിപ്പോൾ അത് ആരും പറയില്ലല്ലോ, അപ്പോൾ പിന്നെ എല്ലാവരും കഴിച്ചോളും. അതന്നെ, അത്രയൊക്കെ തന്നെ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഓരോന്നാണ്. പിന്നെന്താ, ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നുണ്ടാവില്ല. അനിയൻ്റെ വൈഫിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നുണ്ടാവും. അപ്പോൾ പിന്നെ അവിടേക്കൊക്കെ പോകേണ്ടി വരില്ലേ, അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നെ കണ്ടില്ല വെച്ചാൽ എന്നെ മറക്കുന്നരുത് കേട്ടോ. ഞാൻ എന്നെ നിങ്ങൾ ഓർക്കണേ. അപ്പോൾ വീഡിയോസൊക്കെ കാണുകയൊക്കെ വേണം കേട്ടോ, മറക്കൊന്നും വേണ്ട. അപ്പോൾ അതൊക്കെ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായില്ലേ? ഓരോ ദിവസം ഓരോ വിശേഷങ്ങളായിട്ട് ഇങ്ങനെ വരില്ലേ. അപ്പോൾ വിശേഷങ്ങളായിട്ട് വരില്ല, എൻ്റെ ഉള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് മാത്രം, അത്ര തന്നെ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ